ഉത്തരകാശിയില് മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നല് പ്രളയത്തില് പതിനൊന്ന് സൈനികരെ കാണാതായി. ഉത്തരാഖണ്ഡിലെ ഹർഷിലുള്ള സൈനിക ക്യാമ്പിലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് ഇവരെ കാണാതായത്. ഹർഷിലുള്ള സൈനിക ക്യാമ്പിൽ നാല് കിലോമീറ്റർ അകലെയാണ് മേഘവിസ്ഫോടനമുണ്ടായ ധരാലി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നാലുപേരുടെ മരണമാണ് പ്രളയത്തെ തുടർന്ന് ഇതുവരെ രേഖപ്പെടുത്തിയത്. നൂറിലധികം ആളുകളെ കാണാതായിട്ടുണ്ട്. ധരാലി ഗ്രാമത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായുമില്ലാതായി. വീടുകൾ, ഹോട്ടലുകൾ, ഹോംസ്റ്റേകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങി ഗ്രാമത്തിലുണ്ടായിരുന്നതെല്ലാം ഒലിച്ചുപോയതായാണ് വിവരം. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മേഘവിസ്ഫോടനം നടന്ന് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ സൈന്യം നൂറ്റിയമ്പത് പേരെ ദുരന്തസ്ഥലത്തേക്ക് അയച്ചു. ഉച്ചകഴിഞ്ഞും പെയ്ത കനത്ത മഴ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയായിരുന്നു. ഖീർ ഗംഗാനദിയുടെ വൃഷ്ടിപ്രദേശത്താണ് മേഘവിസ്ഫോടനമുണ്ടായത്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ദുരിതബാധിതരായ സാധാരണക്കാർക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ തങ്ങൾ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും ഇന്ത്യൻ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു.